ഇപ്പോൾ ഈ വല്ലപ്പുഴ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടിനെ കാണാതായിരുന്നല്ലോ. ഭയങ്കര അന്വേഷണം പിടിക്കലൊക്കെ നടന്നിരുന്നു, ഒരുപാട് വാർത്തകൾ വന്നിരുന്നു, പിന്നെ അതിൻ്റെ പോസ്റ്ററൊക്കെ ഇറങ്ങിയിരുന്നു. അങ്ങനെ എല്ലാ സാമൂഹിക മാധ്യമങ്ങളിലും ഫോട്ടോ വെച്ചിട്ട് തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ തിരോധാനത്തിനെ കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഇപ്പോൾ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് പോലീസ് നല്ല ശക്തമായ അന്വേഷണം കാഴ്ചവെച്ചു. ഒരുപാട് പോലീസിൻ്റെ ടീമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേരളത്തിൽ നിന്നൊക്കെ അന്വേഷണം ഉണ്ടായത്. പോലീസുകാർക്ക് ആദ്യം തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ട് ഇതെന്താ സംഭവം എന്നുള്ളത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ കുടുംബക്കാരുടെ അടുത്തുള്ള സമ്മർദ്ദം കാരണം അവർ പുറത്തേക്കൊന്നും പറയാതിരുന്നതാണ്. കാരണം ഈ പെൺകുട്ടിയുടെ കുടുംബക്കാർ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു പെൺകുട്ടിയാണല്ലോ, പിന്നെ ഈ പെൺകുട്ടിക്ക് ഒരു ബ്ലാക്ക് മാർക്ക് വരും, അതിനുശേഷം പിന്നെ കെട്ടിച്ചയക്കാൻ പറ്റൂല. കാരണം കെട്ടിച്ചയക്കാനുള്ള ഏറ്റവും പ്രധാനം. അപ്പോൾ കെട്ടിച്ചയക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അധികമൊന്നും പറയരുതെന്നൊക്കെ പോലീസുകാരോട് പറഞ്ഞത് കാരണം അവരെല്ലതും ഒളിപ്പിച്ചു വെച്ചു. പക്ഷേ സത്യത്തിൽ പോലീസുകാർ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു ഈ പെൺകുട്ടി ഒരു പുരുഷന്റെ കൂടെയാണ് ഒളിച്ചോടിയിട്ടുള്ളത് എന്നുള്ള കാര്യം. അങ്ങനെ അവർ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ, കാരണം ഈ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഫോണില്ല, അപ്പോൾ അതുകൊണ്ടാണ് ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടിയത്. പക്ഷേ എന്നാലും ഈ പെൺകുട്ടി വിളിച്ച് സംസാരിച്ച ആളുകളുടെയൊക്കെ ഫോൺ ട്രാക്ക് ചെയ്ത് അവരുടെ ലൊക്കേഷനൊക്കെ കണ്ടെത്തി നോക്കുമ്പോൾ ഏതാണ്ട് ഈ ലൊക്കേഷനൊക്കെ പെട്ടതാണ്. അങ്ങനെ അതിലത്തെ ഒരാൾ ഗോവയിലാണ് അയാളുടെ ലൊക്കേഷൻ. അപ്പോൾ അയാളെ തെരഞ്ഞു പിടിച്ച് ചെന്ന് നോക്കുമ്പോൾ അയാൾ നന്നായിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു പെൺകുട്ടിയുമായിട്ട്. അങ്ങനെ നോക്കുമ്പോൾ സംഗതി ശരിയാണ്, അയാളുടെ കൂടെ തന്നെയാണ് ഈ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ ഇയാളുടെ ഒരു രേഖാചിത്രം എന്നൊക്കെ പറഞ്ഞ് പുറത്തിറക്കി. അത് ചിലപ്പോൾ മനഃപൂർവ്വമായിരിക്കും, കാരണം ഫോട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ രേഖാചിത്രം എന്നൊക്കെ പറഞ്ഞൊരു രേഖാചിത്രമൊക്കെ ഇറക്കി. അയാളെ കുറിച്ച് ഒരു വിവരമില്ല കേട്ടോ. അയാളുടെ പേര്, ഊര്, ജാതി, മതം ഒന്നുമില്ല. അങ്ങനെ ഒരാളുടെ കൂടെ പോയത് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഈ കുടുംബക്കാരുടെ സമ്മർദ്ദം കൊണ്ട് തന്നെ ആയിരിക്കുള്ളൂ പുറത്തേക്ക് വിടാത്തത്. എന്തായാലും ആ പെൺകുട്ടിനെ കിട്ടിയത് ഗോവയിൽ നിന്നാണ്. ആ പെൺകുട്ടിയുടെ വയസ്സ് എത്രയാണ്? പതിനഞ്ച് വയസ്സ്. വിവാഹം കഴിക്കാനുള്ള പ്രായമായിട്ടില്ല, പ്രായപൂർത്തിയാവാത്തതാണ്. ഇന്നിപ്പോൾ ഇന്ത്യൻ നിയമപ്രകാരമാണെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത ഒരു പച്ചപ്പാവം പെൺകുട്ടിയാണത്. അങ്ങനെ ആ പെൺകുട്ടി സുഖമായിട്ട് ഗോവയിലെത്തി. അങ്ങനെ ഉല്ലാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പോലീസ് എന്ന് പറയുന്ന ശല്യങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ എത്തി ആ പെൺകുട്ടിനെ പിടിച്ചിരിക്കുകയാണ്. അതോടുകൂടിയിട്ട് ആ പെൺകുട്ടിയുടെ ലക്ഷറി ലൈഫ്, ഉല്ലാസ യാത്രയൊക്കെ അവസാനിപ്പിച്ചു ആ ഒരു ആളുടെ കൂടെയുള്ള. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഈ പെൺകുട്ടി യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ പെൺകുട്ടി ഗോവയിലേക്ക് അറിയാതെ പോയതാണ്. ഇങ്ങനെ ഒരു കാറ്റടിച്ചപ്പോൾ ഇങ്ങനെ അങ്ങനെ പാറിപ്പോയതാണ്. അവിടെ പോയിട്ടാണെങ്കിലോ പർദ്ദൊക്കെ ധരിച്ച് അഞ്ചു നേരം നമസ്കരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. മുസ്ലിം പള്ളിയിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കതിൽ തന്നെ മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ കൂടെയുള്ള ഒരാളുടെ ഒരു രേഖാചിത്രമല്ലേ, അങ്ങനെ ഒരാളില്ല. അത് ജസ്റ്റ് പോലീസുകാർക്ക് തോന്നിയതാണ്. അപ്പൊ അങ്ങനെ ഒന്നുമില്ല. ആ പെൺകുട്ടി നന്നായിട്ട് തന്നെ ഒന്ന് ഒരു അഞ്ചു നേരം നിസ്കരിച്ച് ഗോവയിൽ പോയിട്ട് അഞ്ചു നേരം നിസ്കരിച്ച് തിരിച്ചു വരാം കുറച്ച് ദിവസം കൊണ്ട് എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അല്ലാതെ വേറൊന്നും തന്നെയല്ല. അതുകൊണ്ടാണ് പർദ്ദൊക്കെ ധരിച്ചത്. അപ്പൊ അത്രയും ശുദ്ധമായ ശുദ്ധയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിനെ ആരും തന്നെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആ പെൺകുട്ടിനെ കിട്ടി, ഗോവ പോലീസ് അറസ്റ്റ് ചെയ്തു. അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിലൊക്കെ കണ്ടത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. കാരണം എല്ലാ വാർത്തയും മുക്കി, അതാണ് ഉണ്ടായത്. പിന്നെ നമ്മൾ ഇതുപോലത്തെ, ഞാൻ ഈ ഒരു പെൺകുട്ടിനെ പറയില്ല, ഇതുപോലെ ഒരുപാടെണ്ണം ഒളിച്ചോടുന്നുണ്ടല്ലോ. അപ്പൊ ആ പെൺകുട്ടികളെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല. ഏത് പുരുഷനാണോ ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത് ആ പുരുഷന്മാരെ മാത്രമേ കുറ്റം പറയാൻ പാടുള്ളൂ. കാരണം എന്താണ്, പുരുഷന്മാർക്ക് മാത്രമാണ് ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാനൊക്കെ സാധ്യമുള്ളൂ. പെൺകുട്ടികൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ലല്ലോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ നമ്മൾ കുറ്റം പറയരുത്. അവർ ജസ്റ്റ് വിളിക്കുമ്പോഴേക്കിന് പോകും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ. അവർക്ക് യാതൊരു ചേതോ വികാരമില്ല, ബുദ്ധിയില്ല, അവർ ജസ്റ്റ് പാവക്കുട്ടികളാണ്. വാടി എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഓടിപ്പോകും. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് നടക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ, ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. എന്തായാലും ഈ ഒരു പെൺകുട്ടി ഇപ്പോൾ നല്ല ഉല്ലാസയാത്രയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, ഫ്രഷാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രവാസികൾ പ്രവാസികളുടെ പെരടിക്കാനുള്ള വെച്ച് കെട്ടേണ്ടത് ഇതുപോലത്തെ സാധനങ്ങളെ. അപ്പോൾ ഏതെങ്കിലും പ്രവാസികളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നല്ലൊരു വിവാഹബന്ധം, ശാലീനതയും കുലീനതയും സൽസ്വഭാവിയുമായുള്ള പരിചയം സിദ്ധിച്ച ഒരു പെൺകുട്ടിനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ബന്ധപ്പെടുക. വല്ലപ്പുഴയിൽ എവിടെയെന്ന് വെച്ചാൽ അവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഭാര്യനെ കിട്ടും. പിന്നെ സുഖമായിട്ട് ജീവിക്കാം. ആർക്ക്? നിങ്ങൾക്കല്ല, പ്രവാസികൾക്കല്ല, ഈ പെൺകുട്ടിക്കും പിന്നെ ഈ പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ. ഏത് ആ ഗോവയിലേക്ക് പോയ ആളുണ്ടല്ലോ രേഖാചിത്രം, ആ അതുപോലത്തെ ആൾക്കാർക്ക് നന്നായി സുഖമായി ജീവിക്കാം, നിങ്ങളുടെ പൈസ കൊണ്ട്. അങ്ങനെ ഒരു ഗുണം കിട്ടും. അപ്പൊ അങ്ങനെ വല്ല പ്രവാസികളുണ്ടെങ്കിൽ, കാരണം പ്രവാസികളുടെ പെരടിക്കും അവസാനം ഇത് പോയി കെട്ടിച്ച് വെക്കുമല്ലോ. കാരണം ഈ നാട്ടിലത്തെ ആരും പിന്നെ കെട്ടൂല, കാരണം അറിയുന്നതില്ല, കേസ് അറിയുന്നില്ല. പിന്നെ പ്രവാസികൾ പാവങ്ങൾ അവിടെ അധ്വാനിച്ച് അധ്വാനിച്ചിട്ട് വേറൊന്നും നോക്കാതെ വാർത്ത പോലും വായിക്കാതെ അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നാട്ടിൽ അയക്കുമ്പോൾ അവർ നാട്ടിലൊരു മാ നല്ലൊരു പെൺകുട്ടി ഉണ്ടോ, നല്ലൊരു സാധനം, നല്ല സൽസ്വഭാവിയാണ്, ഒരാളുടെ മുഖത്തേക്ക് നോക്കുക പോലുമില്ല, ഗോവയിലേക്ക് പോയിട്ടുണ്ട് അത്രേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് ഒരു കെട്ട് വരുമ്പോൾ ഈ പാവം പ്രവാസി വിചാരിക്കും ആ അത് നല്ലൊരു പെൺകുട്ടി അവർ വിവാഹം കഴിക്കും. അതോടുകൂടി അയാളുടെ ഗതികേട് തുടങ്ങി. പിന്നെ ഈ പ്രവാസിയുടെ വീട്ടിലേക്ക് ആൾക്കാർ ക്യൂ ആയിട്ട് വരും. എപ്പോ? രാത്രി, പകലൊന്നും വരില്ല. അതോടൊപ്പം തന്നെ ആ വീടിന് രണ്ടാം നിലയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കയറിട്ടിട്ടായിരിക്കും ആൾക്കാർ കയറി കയറി പോകുന്നുണ്ടാവുക, കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ട് ആൾക്കാർ പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട് നല്ല ഒരു സുരഭില സുന്ദരമാക്കണമെന്നുണ്ടെങ്കിൽ പ്രവാസികളെ ഓടി ഓടി വരും, നിങ്ങൾക്ക് പറ്റിയ ഒരു വിവാഹം നാട്ടിൽ കാത്തിരിക്കുകയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഈ പെൺകുട്ടികളെ നമ്മൾ ഒന്നാമത്തത് ഈ ഇതിൻ്റെയൊക്കെ കാരണക്കാർ ഈ രക്ഷിതാക്കൾ തന്നെയാണ്. ദീനി വിദ്യാഭ്യാസം കൊടുക്കൂല, തുറന്നു വിടും. സ്വാതന്ത്ര്യമാണല്ലോ ഇന്നത്തെ പെൺകുട്ടികൾക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് തുറന്നു വിടും. സ്വാതന്ത്ര്യം തന്നെയാണ് ഇപ്പോൾ കാണിച്ചത്. ഗോവ വരെയൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യം തന്നെയല്ലേ. ഇതിപ്പോൾ ഗോവ വരെ എത്തിയുള്ളൂ. എത്രയോ പെൺകുട്ടികൾ പല പല സ്ഥലത്തും, ബോംബെ, മദ്രാസ്, അവിടെ ഇവിടെയൊക്കെ എത്തുന്നു, മറ്റേ ഡൽഹി ഇവിടെയൊക്കെ എത്തുന്നു. അപ്പോൾ അവിടെയൊക്കെ എത്തി എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞിട്ട് കുളിച്ച് റെഡിയായിട്ട് തിരിച്ചു വന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അങ്ങനെ നാട്ടിലിരിക്കുന്നുണ്ടാവും. പിന്നെ വിവാഹപ്രായത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രവാസിയുടെ പിരടിക്ക് വെച്ച് കെട്ടും ചെയ്യും. അങ്ങനെ എത്രയോ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം രക്ഷിതാക്കൾ തന്നെയാണ് എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത്. പിന്നെ ഈ വക സംഭവങ്ങളുടെ പിന്നിൽ എന്താ നടന്നത് നമുക്കറിയില്ല. പക്ഷെ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് ഈ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ ചാടി പോവുകയാണെങ്കിൽ അത് മുസ്ലിം ആൺകുട്ടികളുടെ കൂടെ ആയിരിക്കില്ല, അന്യമതസ്ഥന്റെ കൂടെ ആയിരിക്കുള്ളൂ. ഒരേ മതത്തിലാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ, വിവാഹം കഴിക്കാലോ. ആ മാതാപിതാക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിന് അവർ സമ്മതിക്കും, അങ്ങനെ വിവാഹം കഴിക്കാം. അത് സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? കാരണം അന്യമതസ്ഥന്റെ കൂടെ ഒളിച്ചോടുന്നത് കാരണമാണ്. അപ്പോഴാണ് ഇങ്ങനെ സ്ഥലമൊക്കെ വിടുക, പിന്നെ എവിടെയൊക്കെ പോയിട്ട് വല്ല അമ്പലത്തിൽ താലി കെട്ടി എന്നൊക്കെ കേൾക്കുക.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പോകുന്നത്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു കേസിൽ കൃത്യമായിട്ട് എന്താ നടന്നത് നമുക്ക് അറിയില്ലെങ്കിലും ഇതൊരു അന്യമതസ്ഥൻ്റെ കൂടെ തന്നെയാണ് ചാടി ഓടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രവാസികൾ വിവാഹം കഴിക്കുമ്പോൾ നല്ല സുഖമായി. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഗൾഫിൽ പോകുമ്പോൾ വീട്ടിലേക്ക് അന്യമതസ്ഥരൊക്കെ കൊണ്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. അതിനുശേഷം പിന്നെ അന്യമതസ്ഥരുടെ കൂടെ നിങ്ങൾ നിങ്ങളവിടെ ഗൾഫിലിരിക്കുമ്പോൾ ഭാര്യ ഇവിടെ അമ്പലത്തിൽ താലി കെട്ടിയെന്ന് കേൾക്കാം. അങ്ങനെ വേറൊരു സംഭവം ഉണ്ടല്ലോ മുമ്പ്, ഒരു പ്രവാസി ഗൾഫിലിരിക്കുമ്പോൾ പിന്നെ ഭാര്യ അന്യമതസ്ഥൻ്റെ കൂടെ ഒരു സംഘിയുടെ കൂടെ ചാടിപ്പോയി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നപ്പോൾ അയാളവിടെ ഒരു പാർട്ടി ആഘോഷിച്ചു. അതൊക്കെ ജസ്റ്റ് ഒരു കാണിക്കൽസ് മാത്രമാണ് കേട്ടോ, ഉള്ളിൽ നല്ല വേദന ഉണ്ടാവും, അതൊക്കെ ജസ്റ്റ് ഒരു പ്രകടനം മാത്രമാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് ഞാൻ പറയാണ്. അപ്പം അങ്ങനത്തെയൊക്കെ സംഭവം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ ഈ ഒരു പെൺകുട്ടീനല്ല ഞാൻ പറഞ്ഞത്, ഇതുപോലത്തെ ഒരുപാട് പെൺകുട്ടികൾ നാട്ടിലുണ്ട്. അങ്ങനത്തെ പെൺകുട്ടികളെ നോക്കിയിട്ട് തന്നെ വേണം നിങ്ങൾ വിവാഹം കഴിക്കുക എന്നതാണ് എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങളുടെ ജീവിതം നായ നക്കി എന്ന് കൃത്യമായിട്ട് തന്നെ അക്ഷരം തെറ്റാതെ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.